കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് അഭിവാദ്യങ്ങൾ, ഷംസുദ്ദീനെ പരാജയപ്പെടുത്തിയ കാന്തപുരത്തിന് അഭിവാദ്യങ്ങൾ. ഒക്കെ തീരുമാനമായി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴോ വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോഴോ ആവേശം ഒന്നുകൂടി ഇരട്ടിച്ചു, ആവേശം ഒന്നുകൂടി ഇരട്ടിച്ചു. മാത്രമല്ല ആത്മവിശ്വാസം വർദ്ധിച്ചു. എന്താ കാരണം? മലക്കുകൾ വരെ ഇറങ്ങിയിട്ടുണ്ട്. മലക്കുകളെ പലരും കണ്ടു. ചില ബൂത്തിലൊക്കെ വെറുതെ ഇങ്ങനെ പോളിംഗ് മെഷീൻ ഇങ്ങനെ കരിയ, ബീപ്പ് ബീപ്പ്, ആളൊന്നും കാണാനില്ല. പോളിംഗ് മെഷീൻ വെറുതെ കരയ, ആൾക്കാരെ കാണാനില്ല. അപ്പൊ എന്താ, മലക്കുകൾ വന്ന് വോട്ട് ചെയ്യാണ്. മലക്കുകളാകുമ്പോ സൗകര്യമാണ്, തിരിച്ചറിയൽ കാർഡൊന്നും വേണ്ടല്ലോ. അപ്പൊ മലക്കുകളൊന്ന് വോട്ട് ചെയ്യാം. അപ്പൊ ഇതും കൂടി കണ്ടപ്പോ ഇവരെ ആത്മവിശ്വാസം ഒന്നും കൂടി വർദ്ധിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെടുപ്പ് കഴിഞ്ഞ് ഇവരെ ഗ്രൂപ്പുകളിൽ നടന്ന ചർച്ച നിങ്ങളൊന്ന് കേൾക്ക്. ആ അടുത്തത്.
സന്തോഷകരമായ വാർത്ത, വളരെ സന്തോഷകരമായ വാർത്തയാണ് ഇപ്പൊ അറിയിക്കാൻ പോകുന്നത്. അതായത് മസ്ജിദ് നജാത്ത് ഇമാം എന്താ സ്ഥാനം പേരെന്താ? തൗഫീഖ് സഖാഫി മണ്ണാർക്കാട്, അൽഅസ്ഹരി മണ്ണാർക്കാട് ഉസ്താദ് അവറുകള് മണ്ണാർക്കാട്ടുകാരനാണ്. അങ്ങനെ രാവിലെ മണ്ണാർക്കാട് പോയി അവിടുത്തെ എല്ലാ കാര്യങ്ങളും വിശകലനം ചെയ്ത് വോട്ടൊക്കെ ചെയ്ത് വന്നതാണ്. ഉസ്താദുടെ ഭാഷ പ്രകാരം മണ്ണാർക്കാട് മർക്കസ് സഖാഫത്തി സുന്നിയുടെ സമ്മേളനമാണെന്ന് തോന്നുന്നു. അങ്ങനെ പറഞ്ഞു
ഒരു ഭാഗത്ത് പാൽക്കടൽ.
അങ്ങനെയാണ് കാണുന്നതെന്ന് ഉസ്താദ് പറയുന്നത്. എവിടുന്നാണ് റഹ്മാനെ ഇത് വരുന്നത് ആർക്കും പിടുത്തം കിട്ടുന്നില്ല. വെള്ള വസ്ത്രധാരികൾ, അതും ഈ ചേളാരികളുടെ ആ ഹാഫ് വെള്ളമല്ല, ഫുൾ വെള്ള, വലളളാലീൻ കുപ്പായം എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള ആ വെള്ള കുപ്പായം, നീണ്ട തലപ്പാവൊക്കെ ഉള്ള വലിയ വലിയ ഒരു പണ്ഡിതന്മാരുടെ നിര തന്നെ ഒഴുകി വരികയാണെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ തമാശ പറയല്ല, അവരുടെ ഭാഷ പറയാണ്. അതോടൊപ്പം തന്നെ ഹിജാബ് ധരിച്ച സ്ത്രീകളുടെ നിര പടച്ചോനൊക്കെ ഇവിടുന്ന് ആകാശത്തിന് ഇറങ്ങി വരികയാണോ എന്നൊരു സംശയമാണ് എല്ലാവരും പ്രകടിപ്പിക്കുന്നത് എന്നാണ്. ആ രൂപത്തിലുള്ള ഒരു ഗംഭീരമായ ഒഴുക്കാട് മണ്ണാർക്കാട് എല്ലാ ബൂത്തുകളിലും എന്ന സന്തോഷ വാർത്ത ഈ ഗ്രൂപ്പിലേക്ക് ഞാൻ വളരെ സന്തോഷത്തോടെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഭദ്‌ർ യുദ്ധം നടക്കുന്ന സമയത്ത് അബൂജഹലിന്റെ പക്ഷത്തിങ്ങനെ നിൽക്കുകയാണ് ഇബ്ലീസ് എന്ന് പറഞ്ഞു. അപ്പം ബദറിന്റെ ഒരു വശത്ത് മലായിക്കത്ത് ആകാശത്ത് നിന്നിങ്ങനെ ഇറങ്ങുന്ന കാഴ്ച ഇബ്ലീസ് കണ്ടപ്പോ ആ കണ്ട ഇബ്ലീസിന്റെ മുഖത്ത് കണ്ട ഒരു പ്രതീതിയാണ് ഇപ്പൊ ഇന്ന് ലീഗുകാരുടെ മുഴുവൻ മുഖത്ത് അവിടെ കാണുന്നത് എന്നാണ്. കാരണം ഇവർ ഇന്ന് വരെ കാണാത്ത വെള്ള വസ്ത്രധാരികളിൽ പടച്ചോനത് മലായിക്കത്ത് തന്നെയാണെന്ന് അവർ വിചാരിക്കണമെന്നാണ് ഉസ്താദ്മാരൊക്കെ പറയുന്നത്. കേൾക്കാനൊരു രസം. ഏതായാലും അള്ളാഹു നമ്മളൊക്കെ ദ്വാ കേട്ടിന് എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനൊരു സന്തോഷം, വല്ലാത്ത സന്തോഷമാണ്. മണ്ണാർക്കാടിന്റെ വാർത്ത ഓരോന്ന് കേൾക്കുമ്പോഴും വളരെ സന്തോഷമാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അഷ്റഫി സുഖാണ്, അൽഹംദുലില്ലാഹ്, കുഴപ്പമില്ല, ഒരു പേരും എടുക്കണ്ട, നിങ്ങൾ ദുആ ചെയ്തോളയും ഇൻഷാ അല്ലാഹ്. ഇന്ന് ഇവിടെ ഷംസ് ഉദിച്ചിട്ടില്ല, അതന്നെയാണ് ഏറ്റവും വലിയ ഖൈർ. രണ്ടാമത്തത് കുഴപ്പമില്ല, നമ്മുടെ പ്രവർത്തകന്മാര്, ഭാര്യമാർ, അവരുടെ ഭാര്യമാര്, അവരുടെ കുടുംബം, കുട്ടികളൊക്കെ കൂട്ടത്തോടു കൂടി ഒഴുകി വരികയാണ് എന്ന് പറഞ്ഞ ഒരു ഉത്സവത്തിന് വരുന്നത് പോലെ ആളുകൾ കൂട്ടം കൂട്ടമായ വാഹനങ്ങളിൽ ശരിക്കും തലയിൽ കെട്ട് കെട്ടിയ പ്രവർത്തകന്മാര് വണ്ടിയിലും ചെയ്യാൻ സമ്മേളനത്തിലൊക്കെ പോകുന്നത് പോലെ വിദേശത്തു നിന്ന് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഇല്ലാത്ത വലിയൊരു പോളിംഗാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം റാഹത്താണ്. പർദ്ദയിട്ട പെണ്ണുങ്ങൾ എവിടുന്നാണ് ഇത്ര പെണ്ണുങ്ങൾ വരുന്നത് എന്ന് ആലോചിച്ച് നിൽക്കുന്ന രീതിയിലാണ് ഇപ്പൊ ലീഗിലുള്ളത്. കുടുങ്ങി പോയിരിക്കുന്നു. അവരെ ഏകദേശം പരാജയം ഉറപ്പിച്ച മട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു പട്ട അങ്ങനെ മുഖത്തേക്ക് പിടിച്ച കത്തുന്ന രീതിയിലായിരിക്കും മുസ്ലിം ലീഗുകാരെ വർത്തമാനങ്ങൾ ഓരോന്നും ആ രീതിയിലാണ് പോകുന്നത്.
അപ്പൊ നോക്ക് നിങ്ങൾ, വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോ ആത്മവിശ്വാസം കൂടി. തെരഞ്ഞെടുപ്പ് വോട്ടെന്നതിന്റെ രാവിലെ ദിവസം രാവിലെ തന്നെ APക്കാർ പടക്കം പൊട്ടിച്ചു എന്നാ പറഞ്ഞു. റിസൾട്ട് വന്ന് തുടങ്ങുന്നതിന് മുമ്പ് പടക്കം പൊട്ടിച്ചപ്പോ ആരോ ചോദിച്ചപ്പോ പറഞ്ഞു, ഉസ്താദ് സ്വപ്നം കണ്ടിട്ടുണ്ട്, സ്വപ്നത്തിൽ CM വലിയുള്ളാഹിയെ കണ്ടപ്പോ CM വലിയുള്ള ഉറപ്പ് കൊടുത്തിട്ടുണ്ട് ഷംസുദ്ദീൻ തോൽക്കും. അപ്പൊ രാവിലെ തന്നെ റിസൾട്ട് വരുന്നതിന് മുമ്പ്, വോട്ടെണ്ണ പെട്ടി തുറക്കുന്നതിന് മുമ്പ് പടക്കം പൊട്ടിച്ചു തുടങ്ങി.